ഉളിക്കൽ പഞ്ചായത്തിലെ മാട്ടറ വാർഡിൽ കടമനക്കണ്ടിയിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ സ്ഥാപിച്ചു. മാട്ടറ വാർഡിൽ രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മുഴുവൻ പോസ്റ്റുകളിലും വഴിവിളക്കുകളും സ്ഥാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
കടമനക്കണ്ടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തത് നാട്ടുകാരെയും വിദ്യാർത്ഥികളെയും ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. റോഡരികിലെ കടമുറിയാണ് ആളുകൾ ബസ് കാത്തിരിപ്പിനായി ആശ്രയിച്ചത്. ബസ് സ്റ്റോപ്പ് ഇല്ലാത്തതിനാൽ മഴക്കാലത്ത് വലിയ പ്രയാസത്തിലായിരുന്നു പ്രദേശം. വാർഡ് മെമ്പർ സരുൺ തോമസിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയ സ്ഥലത്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് മനോഹരമായ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. മാട്ടറ വാർഡിൽ രണ്ടര കിലോമീറ്റർ ദൂരം വരുന്ന സ്ട്രീറ്റ് മെയിൻ ലൈൻ മുഴുവൻ പോസ്റ്റുകളിലും വഴിവിളക്കുകളും സ്ഥാപിച്ചു.
ഇപ്പോൾ ഞാൻ വാർഡ് മെമ്പറായിരുന്ന ഒരു കാലയളവിലാണ് ഈ സ്ഥലം ഏറ്റെടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പോകും മുമ്പ് ഇത്തരം ഒരു സ്വപ്നം കൂടി സാക്ഷാത്കരിച്ച് പോകണമെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിനകത്തുണ്ട്. അങ്ങനെയാണ് ഈ ബസ് സ്റ്റോപ്പിന്റെ ഒരു നിർമ്മാണത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബസ് സ്റ്റോപ്പ് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അതിനിടയിലുള്ള വളരെ ചുരുങ്ങിയൊരു സമയം ഉറങ്ങാൻ ഉപയോഗിച്ചതൊഴിച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് മണിക്കൂറും ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബസ് സ്റ്റോപ്പ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. ഈ ഒരു ബസ് സ്റ്റോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു ബസ് സ്റ്റോപ്പ് പുറത്ത് ചിലപ്പോൾ ഒരു പക്ഷേ അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷവും ഒക്കെ പൈസ എഴുതി വെച്ചിട്ടായിരിക്കാം ഇത്തരമൊരു ബസ് സ്റ്റോപ്പ്, ഇത്രയും ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നത്. വലിയ പണം അതിന് ചെലവഴിച്ചു എന്നുള്ള ബോർഡുകൾ കാണുന്നത് എല്ലാ കാലത്തും രേഖപ്പെടുത്തപ്പെടുന്ന ഒന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, ഈ ബസ് സ്റ്റോപ്പിന് നാൽപ്പതിനായിരം രൂപയാണ് ഞങ്ങളുടെ മുടക്ക്. അപ്പം നാൽപ്പതിനായിരം രൂപ മുടക്കിനോടൊപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ കഠിനാധ്വാനം, ഓരോ സമയങ്ങളിലും ഞങ്ങൾ അധ്വാനിച്ചതും അതല്ലെങ്കിൽ ഇപ്പോൾ ചുറ്റുവട്ടത്തിലെ ആളുകൾ ഞങ്ങൾക്ക് ചായയും കടിയും ഒക്കെ ഭക്ഷണമൊക്കെ തന്നപ്പോൾ അതിന് പൈസ മുടക്കാതെ വന്നതും കൂടി മുടക്കിയെന്ന് കരുതിയാൽ പോലും അതൊരു അയ്യായിരം രൂപ കൂടി മാത്രമാണ്.
News bureau, Payyavoor.